Kerala ത്തിലെ സ്ത്രീകൾക്ക് എണ്ണ കാച്ചി തേക്കുക, മുടി വളരാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് പണ്ട് കാലം തുടങ്ങിയുള്ള ഒരു ശീലമാണ്. സീതാർമുടി എന്ന് പറയുന്ന ഇലയും നീ അതിൻ്റെ നീരും കേശവർദ്ധിനിയും വെച്ച് ഇരുപത്തിനാല് തരം ഔഷധ സസ്യങ്ങൾ കൊണ്ട് നീരെടുത്ത് അതുകൊണ്ട് എണ്ണ വെളിച്ചെണ്ണ ഉണ്ടാക്കി അതിൻ്റെ പേരാണ് സീതാർമുടി കേശവർദ്ധിനി എന്ന് പറയുന്നത്. എല്ലാം കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബലം എന്ന് പറഞ്ഞാൽ ഈ മുടിക്ക് ബലം കിട്ടും. അതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങളെന്നുള്ളത്, മുടിയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും മുടി കൊഴിച്ചിൽ, മുടി അറ്റം പിളരുന്നത്, കൊഴിച്ചിൽ കൂടാതെ കൊണ്ട് മുടി മുറിഞ്ഞു പോവുക, തലയോട്ടിൽ വട്ടത്തിൽ രോഗം വരിക, പിന്നെ ഇതുകൂടാതെ ഒന്ന് താരൻ, പേൻ, ഇതേമാതിരിയുള്ള രോഗങ്ങൾക്കും ഈ ഇതെല്ലാം കൂടെ ഉള്ള എണ്ണ കാച്ചി നമ്മൾ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് മുടിക്ക് നീളം വയ്ക്കുക. അത് നീളം വയ്ക്കുന്നതിന് കേശവർദ്ധിനിയും സീതാർമുടിയൊക്കെ ഉപയോഗിക്കുന്നത്, കറ്റാർവാഴ, ഇതെല്ലാം മുടിക്ക് നീളം വയ്ക്കാൻ വേണ്ടി. പിന്നെ കൈവെള്ളയിൽ വളരെ കുറച്ചെടുത്തിട്ട് തലയോടിൻ്റെ ഉള്ളിൽ നമ്മൾ വെറുതെ തിരുമ്പി കൊടുത്താൽ മതി. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. കഴുകിക്കളയുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഷാമ്പു, സോപ്പ് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ചെറുപയറിൻ്റെ പരിപ്പിൻ്റെ ചെറുപയറിൻ്റെ പൊടി കിട്ടും. അത് തലയിലെ അഴുക്ക് കളയാനും കുളിക്കാനും ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ വെളിച്ചെണ്ണ തന്നെയാണ്. വേറൊരു എണ്ണയും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ഉണ്ട്, ആ നമ്പറിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അയച്ചു തരും. എത്ര വേണമെന്നുണ്ടെങ്കിലും അയച്ചു തരും.